കളി ടൈറ്റായി നിൽക്കുമ്പോൾ ബാറ്റ്സ്മാൻ ഇറങ്ങിയിരിക്കുന്നു. 2 റണ്ണ് വേണം. ഓ, ബാക്കിക്ക് റണ്ണില്ലാത്ത കളിയെ കാരണം ലാസ്റ്റ് ഓവറിൽ 2 റൺ എടുത്താൽ ജയിക്കാൻ. ക്യാപ്റ്റൻ നോക്കൂ, ഇത് ലാസ്റ്റ് ഓവർ 4 ബോളിൽ 2. ടീമിന്റെ ക്യാപ്റ്റന്റെ ബാറ്റിംഗ്. ക്യാപ്റ്റൻ ആ സ്റ്റെപ്പ് നോക്കിയാ. വാ വാ, ക്യാപ്റ്റൻ കളി ഇൻട്രസ്റ്റ് ആക്കാൻ വേണ്ടി. ക്യാപ്റ്റാ ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. ക്യാപ്റ്റൻ കളി ഇൻട്രസ്റ്റ് ആക്കാൻ നോക്കിയിട്ട് ഡോ, കളി ഇൻട്രസ്റ്റ് ആക്കാൻ നോക്കിയതോ? കളി ഇൻട്രസ്റ്റ് ആക്കാൻ നോക്കിയതോ? 3 ബോൾ 2. മിഥുൻ 3 ബോൾ 2, 3 ബോൾ 2. തനിക്ക് പറ്റും. 2 ബോളിൽ 2, 2 ബോളിൽ 2. ആവേശമായിട്ടുള്ള കളി. ഇതാ ക്യാപ്റ്റൻ ചിരിച്ചോണ്ട് നിൽക്കുന്നു. ക്യാപ്റ്റൻ, ആ ക്യാപ്റ്റൻ ഉഡായിപ്പ്, ഉഡായിപ്പ്, ഉഡായിപ്പ് കണ്ട കള്ള കള്ള ഉഡായിപ്പ്. മക്കളെ നിങ്ങൾ കാണ് ഉഡായിപ്പ്, ഉഡായിപ്പ്. ബോൾ പിടിക്കാണ്. ഓ ഓ തനിക്ക് ആണല്ലോ. ഉഡായിപ്പ്, ഉഡായിപ്പ് കാണിക്കാൻ. ഒരു ബോളിൽ ഒന്നിട്ടാ. ഓ കണ്ടാ.